മണ്ണ് നീക്കാനും മരങ്ങൾ മുറിച്ചു നീക്കുവാനുമായി തോട്ടത്തിലേക്ക് വാഹന സൌകര്യമൊരുക്കുവാൻ ഡ്രൈനേജ് മണ്ണിട്ട് മൂടിയതോടെ റോഡ് ചളിക്കുളമായി. വാഹനങ്ങൾ തെന്നിവീണ് അപകടവും പതിവാകുന്നു. അരയങ്ങോട് റേഷൻ കടയ്ക്ക് സമീപത്താണ് സംഭവം. കനത്ത മഴയിൽ വെള്ളം ഒഴുകിപ്പോകുവാൻ നിർമ്മിച്ച ഡ്രൈനേജ് മണ്ണിട്ട് മൂടിയതോടെ ചളിയും കല്ലും റോഡിൽ തങ്ങി നിന്നാണ് വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയായി മാറിയത്. ഡ്രൈനേജ് മുഴുവൻ കല്ലും മണ്ണും നിറഞ്ഞതോടെ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന അവസ്ഥയാണ്. റോഡിനോട് ചേർന്ന് വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്നവരും ദുരിതത്തിലാണ്. തങ്ങളുടെ പ്രയാസങ്ങൾ അവർ പങ്കുവച്ചു.
ഇത് ആൾക്കാർ വരുമ്പോൾ സാധനം വാങ്ങാൻ വരുന്നവർക്ക് വണ്ടി നിർത്തിയിട്ട് കടയ്ക്ക് കയറാൻ പറ്റണില്ല. ഭയങ്കര ബുദ്ധിമുട്ട്. ആൾക്കാർ വഴിക്ക് വീണുണ്ട്. വയസ്സായ ആൾക്കാരാണ് സാധനം വാങ്ങാൻ വരുന്നത്. അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇത് ഇതൊരു പ്രാ- രണ്ട് മൂന്ന് പ്രാവശ്യം അവരോട് പറഞ്ഞതാണ്. അവർ വന്ന് മാറ്റിത്തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
എന്താ ഇങ്ങനെ ചളിയായത് ഇവിടെ ഇങ്ങനെ?
അത് മേലെന്ന് മണ്ണെടുത്തത് കൊണ്ട് ആ മണ്ണ് മഴയത്ത് ഇങ്ങോട്ട് ഒലിച്ചു വരികയാണ്. ഈ ചാലൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഇതിലേ വെള്ളം പോണ്ടത്. പക്ഷെ ആ ചാലൊക്കെ ഇപ്പോൾ ബ്ലോക്ക് ആയിക്കാണ്.
ചളീനെ കൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. ആൾക്കാർ മുഴുവനും കടയിലേക്ക് ചായ കുടിക്കാൻ കയറുമ്പോൾ ഈ ചളി ചവിട്ടിയിട്ടാണ് കയറുന്നത്. പിന്നെ ഇവിടെ വണ്ടിയൊക്കെ ചീപ്പാവണുണ്ട്. നല്ല ബുദ്ധിമുട്ടുണ്ട് ഈ ചളീനെയും കൊണ്ട്.
ഡ്രൈനേജിലെ മണ്ണ് നീക്കം ചെയ്ത് ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. നിരവധി സ്കൂൾ ബസ്സുകൾ കടന്നുപോകുന്ന റോഡാണ് ചളിക്കുളമായത്. മാത്രമല്ല, വാഹന രജിസ്ട്രേഷൻ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആർ ടി ഒ വാഹന പരിശോധന നടത്തുന്നതും ഈ റോഡിലാണ്.